അപ്പോൾ ഇന്നത്തെ റെസിപി പിടികിട്ടിയില്ലേ? എരുന്ത് കൊണ്ട് 3 വെറൈറ്റി ഡിഷസാണ്. അപ്പോൾ ആദ്യം തന്നെ എരുന്ത് ഫ്രൈ ആണ്. അതിനായിട്ട് കടുക്, ചുവന്നമുളക്, തേങ്ങ കൊത്തിയതും കറിവേപ്പിലയും കുറച്ച് ഉള്ളിയുടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരുന്ത് തോലോടുകൂടെ വേവിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും എരുന്തും കുറച്ച് വാട്ടറും ഉപ്പൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫ്രൈ സെറ്റപ്പ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. സാധാരണ പോലെ തന്നെ വെളിച്ചെണ്ണ മൂത്ത് വരുമ്പം കടുക്, കറിവേപ്പില, ചുവന്നമുളക്, തേങ്ങ കൊത്തിയതോടെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്യാം. ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളിയൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മളിവിടേക്കൊക്കെ എരുന്തെന്നാട്ടോ പറയുക, നിങ്ങളവിടേക്കൊക്കെ എന്താ പറയുകയെന്നറിയില്ല, പല നാട്ടിലും പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. പിന്നെ കുറച്ച് ജീരകം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് സ്പൈസസ് പൗഡറൊക്കെ ആഡ് ചെയ്യാം. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൗഡറും കുറച്ച് കുരുമുളക് പൊടിയൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എരുന്ത് വേവിക്കുന്ന സമയത്ത് വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. കാരണം നമ്മൾ എരുന്ത് ഓൾറെഡി മൂടി വെച്ച് വേവിക്കുമ്പം അതിൽ നിന്ന് വാട്ടർ ഇറങ്ങി വരും. പിന്നെ അതിൽ ഓൾറെഡി ഉപ്പും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളത് തൊലി കളഞ്ഞ് കഴുകിയെടുത്തതുകൊണ്ടാണ്, നന്നായിട്ട് കഴുകിയെടുത്തത് കൊണ്ടാണ് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തത്. കാരണം അതിലുള്ള ഉപ്പൊക്കെ ഓൾറെഡി പോയിട്ടുണ്ടാവും, അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട് അതുകൊണ്ട്. അപ്പോൾ സംഭവം സെറ്റായി വാടി ഇങ്ങനെ വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ എരുന്ത് അങ്ങോട്ട് ആഡ് ചെയ്യാം. എരുന്ത് പിന്നൊന്നുമില്ല, പിന്നെ ജസ്റ്റ് ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക, സംഭവം സെറ്റാണ്. അപ്പോൾ ഇത് മണത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊന്നുള്ള ക്ഷമയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് പുട്ടായിരുന്നു. അപ്പോൾ പുട്ടിൻ്റെ കൂടെ അപ്പം തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. കാരണം നമ്മുടെ ആ തേങ്ങയുടെ കൊത്തും എല്ലാം കൂടി വരുമ്പോണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്തത് നമ്മൾ എരുന്ത് ഉലർത്തിയതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എരുന്ത് വേവിച്ചെടുക്കുക, തൊലൊക്കെ കളഞ്ഞ് വെക്കാം. പിന്നെ കുറച്ച് അരിയൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ഇതുപോലെ പൊടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് തേങ്ങയും പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളിയും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇതാ ഇതുപോലെ അടിഞ്ഞാൽ മതി കേട്ടോ, നല്ല ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെപ്പം ചെയ്യണ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക, ചുവന്നമുളകിടുക, കറിവേപ്പില ഇടുക, ജസ്റ്റ് മൂപ്പിക്കാം. പിന്നെ അതിലേക്ക് എരുന്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ തേങ്ങ നമ്മുടെ മിക്സിയിലടിച്ച കൊത്തും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നമ്മൾ അരി വറുത്ത് പൊടിച്ചതൂടെ ആഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്ന അരിയാണെങ്കിൽ പെട്ടെന്ന് വറുത്ത് കിട്ടും കേട്ടോ.
നമ്മുടെ റേഷൻ അരി ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ സംഭവം സെറ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പി നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മൾ ചോറ് വടിക്കുന്ന സമയത്ത് കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെക്കണേ. പിന്നെ നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇടുക, കറിവേപ്പില ഇടുക, ചുവന്നമുളക് ഇടുക. നമ്മൾ സെയിം എപ്പോഴും ചെയ്യുന്ന റിപ്പീറ്റ് അത് ചെയ്യാം. പിന്നെ അതൊന്ന് റെഡി ആയിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കഴുകി വെച്ച എരുന്തൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് ജസ്റ്റ് റെഡിയായി വരുന്ന സമയത്ത് നമ്മുടെ കഞ്ഞിവെള്ളം ഇല്ലേ, മാറ്റി വെച്ച കഞ്ഞിവെള്ളമൂടെ ആഡ് ചെയ്യാം. സംഭവം സിമ്പിളാടോ, ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ് സംഭവം. ഇത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കേട്ടോ. അപ്പം 3 റെസിപ്പീസും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ റെസിപ്പി ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയ റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് പറ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ.